ഹലോ മച്ചാന്മാരെ, ഇന്ന് നമ്മൾ ഒരു ചെറിയ പണിയായിട്ട് വന്നിട്ടുണ്ട്. ഒരു വീടിൻ്റെ കാർ പോർച്ചും ഷെയ്ഡും ഓട് ചെയ്യാനുള്ള പരിപാടിയായിട്ടാണ് വന്നിട്ടുള്ളത്. സെറാമിക്കിൻ്റെ ഫ്ലാറ്റ് ഓട് ചെയ്യാനാണ്. വാർത്തിട്ടുള്ള ഷെയ്ഡാണ്. അപ്പം നേരത്തെ ചെയ്ത ഒരു വീടിനെ റിപ്പയർ ചെയ്ത് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പം അതിന് ഓടും പിന്നെ പോർച്ചിൻ്റെ മേലെ ഓട്, ഷെയ്ഡിനും ഫുൾ ഓട്, എല്ലാം ഫ്ലാറ്റ് ഓട്, സെറാമിക്കിൻ്റെ ഫ്ലാറ്റ് ഓട് വെക്കാനുള്ള പരിപാടിയാണ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റുകൾ അറിയിക്കുക. അപ്പം നമ്മൾ ഇതുപോലത്തുള്ള വർക്കുകളുടെ വീഡിയോ ഒത്തിരി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനിയും ഇതുപോലെയുള്ള വർക്കുകൾ ചെയ്യുന്നതായിരിക്കും. അത് നമ്മളൊന്ന് കണ്ട് ഹെൽപ്പ് ചെയ്യുക, അതുപോലെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അതുപോലെ തന്നെ ഇതുപോലെയുള്ള വർക്കുകൾക്ക് വേണ്ടി നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മൾ കണ്ണൂർ ജില്ലയിലാണ്. ഈ വർക്കിൻ്റെ വീഡിയോ നമുക്ക് കുറേയൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം നമ്മൾ പിന്നെ കുറച്ച് അർജൻറ്റ് പണിയും കുറച്ച് തിരക്കിലുമായി പോയി. അപ്പം വീഡിയോ ഫുള്ളായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ വാർത്തിട്ടതാണല്ലോ. അപ്പോൾ പൈപ്പ് അടിച്ചിട്ട് പട്ടിക മാത്രം അടിക്കാനുണ്ടായിട്ടുള്ളൂ. പട്ടിക അടിച്ചിട്ട് പിന്നെ ഓടിടുക മാത്രമാണ് ഇതിൻ്റെ അകത്ത് പണിയുള്ളത്. അല്ല വലിയ പണിയൊന്നും ഇല്ലായിരുന്നു. പട്ടിക അടിക്കുമ്പം ഡയറക്റ്റ് പട്ടിക കോൺക്രീറ്റിലോട്ട് അടിക്കാൻ പറ്റില്ല. അടിയിലൊരു പട്ടയോ പൈപ്പോ എന്തെങ്കിലും ഇട്ടിട്ട് കഴുക്കോല പോലെ സെറ്റ് ചെയ്താലേ നമുക്കിത് അടിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ലെവലാക്കൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. സാധാ ഓട് ചെയ്യുന്ന പോലെയല്ല, സെറാമിക്കിന് ചെയ്യുമ്പോൾ പരമാവധി ലെവൽ കിട്ടിയില്ലെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും. സാധാ ഓടാകുമ്പോൾ വലിയ പ്രശ്നം ഉണ്ടാവില്ല, ചെറിയ ഇതൊന്നും ഉണ്ടെങ്കിൽ അത്ര അറിയില്ല. പിന്നെ അതുപോലെ തന്നെ പിന്നെ ചെയ്യാനുള്ളത് ഇത് നിരത്തി കഴിഞ്ഞിട്ട് പിന്നെ മൂലയോട് വെക്കുകയാണ്. മൂലയോട് ഇല്ല, ആകെ കുറച്ച് ഏരിയയിലേ ഉള്ളൂ. കാരണം പിന്നെ ഒരു പോർച്ചിൻ്റെ ഇതിലും അത് നമ്മൾ സിലിക്കോൺ ഇട്ടിട്ട് സെറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ ചുടുകോടിയും വരുന്നുണ്ടായിരുന്നു ഒരു സൈഡിൽ. ചുടുകോടി കട്ട് ചെയ്ത് പരമാവധി ലെവലാക്കി റെഡിയാക്കി ഇടണം. അപ്പം കൂടുതൽ വീഡിയോ നമുക്ക് ഈ വർക്കിൻ്റെമായിട്ട് സംബന്ധിച്ച് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഫിനിഷിങ് വീഡിയോകളൊക്കെ കൂടുതലായിട്ട് കിട്ടിയിട്ടുള്ളൂ. അപ്പം വർക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പം ഇതുപോലെയുള്ള വർക്കുകൾക്ക് വേണ്ടി നമ്മൾ കോൺടാക്ട് ചെയ്യുക. നമ്മൾ കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിൽ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വർക്കിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറയുക. അപ്പം ഓരോരാളുടെ അഭിപ്രായങ്ങളാണല്ലോ നമ്മളെ കൂടുതൽ കൂടുതൽ മുന്നിലോട്ട് എത്തിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള അഭിപ്രായങ്ങൾ പറയാൻ മടിക്കണ്ട. അപ്പം ഇത്രയേ ഉള്ളൂ വർക്ക്, ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. പിന്നെ ഫ്ലാറ്റ് ഓടാണ്, സെറാമിക്കിൻ്റെ തന്നെ ഫ്ലാറ്റ് ഓടാണ്. ഇതേ സെയിം ഓട് ചെയ്ത ഒരു വീടിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം, അത് കയറി ഒന്ന് കണ്ടു നോക്ക്. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ ഫുള്ളായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് അധികമായിട്ട് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. അതൊന്ന് കാണാൻ വേണ്ടി ശ്രമിക്കും എല്ലാവരും. അപ്പോൾ എല്ലാവർക്കും നന്ദി.